Indian super cross bike റാലിക്കായി വിട്ടുകൊടുത്ത കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയം ഈ മാസം 15-നകം പഴയ നിലയിലാക്കുമെന്ന് മേയർ ഒ സദാശിവൻ. സംഘാടകരുമായി ഉണ്ടാക്കിയ കരാർ പ്രകാരം ഇത് ഉറപ്പാക്കുമെന്നും മേയർ പറഞ്ഞു. ഇപ്പോഴത്തേത് സ്വാഭാവികമായ കാലതാമസമെന്നും 25-നകം സ്റ്റേഡിയം പൂർവ്വസ്ഥിതിയിലാക്കുമെന്നും ISRL അധികൃതർ അറിയിച്ചു.
ഡിസംബർ 21-നായിരുന്നു Indian super cross bike racing. ഇതിനായി സ്റ്റേഡിയം KFA December 15-നകം ബാൻഡിഡോസ് എന്ന സംഘാടകർക്ക് കൈമാറി. പ്ലൈവുഡ് നിരത്തി അതിനു മുകളിൽ 800-ഓളം ലോഡ് മണ്ണിട്ടാണ് ട്രാക്ക് നിർമ്മിച്ചത്. വെയിലും വെള്ളവും ലഭിക്കാതെ വന്നതോടെ ചില ഭാഗങ്ങളിൽ പുല്ല് കരിഞ്ഞുണങ്ങിയിട്ടുണ്ട്. 25 ലക്ഷം രൂപ KFAയിൽ കെട്ടിവെച്ചാണ് സംഘാടകർ പരിപാടി നടത്തിയത്. സംഘാടകരുമായി ഉണ്ടാക്കിയ കരാർ പ്രകാരം ഈ മാസം 15-നകം തന്നെ സ്റ്റേഡിയം പൂർവ്വസ്ഥിതിയിലാക്കുമെന്ന് മേയർ ഒ സദാശിവൻ പറഞ്ഞു. മേയറും ഡെപ്യൂട്ടി മേയർ എസ് ജയശ്രീയും സ്റ്റേഡിയം സന്ദർശിച്ച് സാഹചര്യം വിലയിരുത്തി.
കൊടുക്കുമ്പോൾ തന്നെ ഉണ്ടായിരുന്ന കണ്ടീഷൻ എന്ന് പറയുന്നത് ഈവൻ്റ് കഴിഞ്ഞ് 10-15 ദിവസത്തിനുള്ളിൽ എങ്ങനെയായിരുന്നോ നേരത്തെ സ്റ്റേഡിയം ഉണ്ടായിരുന്നത് അതേ തോതിൽ തന്നെ നിലനിർത്തി തരും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ആ കാര്യങ്ങൾ എത്രമാത്രം നടപ്പിലായി എന്നുള്ളതാണ് ഒരു പരിശോധന ഇപ്പം നടത്തിയത്. നിങ്ങളൊക്കെ പ്രകടിപ്പിച്ചുള്ള ആശങ്കകൾ ഗൗരവത്തിൽ തന്നെ എടുത്ത് ഇന്ന് തന്നെ ഞങ്ങൾ രണ്ടുപേരും അല്ലേ വന്ന് സന്ദർശിക്കണം എന്ന് ആലോചിച്ചത് അതുകൊണ്ടാണ്. അപ്പോൾ ഈ 15 ദിവസത്തിൻ്റെ ഉള്ളിൽ ആ പണികൾ പൂർത്തീകരിച്ച് പൂർവ്വസ്ഥിതിയിലാക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. 15-ന് ഈ പറഞ്ഞ പ്രകാരം അത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ഒന്നുകൂടെ ഞങ്ങൾ വിസിറ്റ് ചെയ്ത് ഉറപ്പ് വരുത്തും. എന്തായിരുന്നാലും ഒരു കാര്യം ഞാൻ പറയാം, കോഴിക്കോട് അല്ലേ കായിക പ്രേമികൾക്ക് നന്നായി മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഈ സ്റ്റേഡിയം മോശമാക്കാൻ ഒരു കാരണവശാലും അനുവദിക്കില്ല.
കോർപ്പറേഷൻ കൗൺസിലിന്റെ അനുമതിയോടെയാണ് ബൈക്ക് റേസിംഗിന് സ്റ്റേഡിയം വിട്ടു നൽകിയത്. ഫുട്ബോൾ അല്ലാതെയുള്ള എന്തിനും ഇതാവശ്യമാണ്. സ്റ്റേഡിയം KFAക്ക് നേരത്തെ തന്നെ വിട്ടു നൽകിയിരുന്നു. മൈതാനം തകരാൻ കാരണം ഭരണപക്ഷത്തിന്റെ ഉത്തരവാദിത്തമില്ലായ്മയാണെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. Kairali News, Kozhikode.